മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള തർക്കം മറ്റൊരു വഴിത്തിരിവിലേക്ക് നീങ്ങുകയാണ്. സമസ്തയുടെ പരിപാടികൾ ബഹിഷ്കരിക്കുക, അതാണിപ്പോൾ മുസ്ലിം ലീഗിന്റെ തീരുമാനം. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷന്റെ പരിപാടി ബഹിഷ്കരിച്ച് മുസ്ലിം ലീഗ് നേതാക്കൾ പ്രഖ്യാപനം നടത്തിയത്. അവർ അതിന് മറ്റു കാരണങ്ങളൊക്കെയാണ് പറയുന്നത്. മുസ്ലിം ലീഗിന്റെ പ്രവർത്തക സമിതി യോഗമാണ്, അതുകൊണ്ട് പങ്കെടുക്കാൻ കഴിയില്ല, അതാണ് വലുത് എന്നാണ് സാദിഖ് അലി തങ്ങൾ, മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി തങ്ങൾ തന്നെ പറയുന്നത്. എന്നാൽ കാര്യങ്ങൾ സാദിഖ് അലി തങ്ങൾ പറയുന്നത് പോലെ അത്ര നിഷ്കളങ്കമല്ല. നേരത്തെ തീരുമാനിച്ചതാണ് പരിപാടിയിൽ പങ്കെടുക്കേണ്ടതില്ല, പരിപാടി ബഹിഷ്കരിക്കണമെന്ന്. അതിനുള്ള തെളിവും പുറത്തു വന്നു. സമസ്തയുടെ പരിപാടിയിൽ എന്ന് വെച്ചാൽ സുപ്രഭാതത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കരുത് എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് കെ എം സി സിയുടെ യു എ ഇ പ്രസിഡന്റിന്റെ ശബ്ദ സന്ദേശം പുറത്തു വരികയും ചെയ്തു. അതുകൂടി നമുക്ക് കേൾക്കാം.
സുപ്രഭാതത്തിന്റെ അകത്ത് ഇരുന്നു കൊണ്ട് കളിക്കുകയാണ്. അദ്ദേഹത്തെ കൂട്ടിയിരിക്കാൻ ഒരു രണ്ടോ മൂന്നോ ആളുകളേ ഉള്ളൂ. സുപ്രഭാതത്തിലെ എല്ലാവരും അല്ലെങ്കിൽ സമസ്തയിലെ എല്ലാവരും ഇതിന് കൂട്ടി നിൽക്കുന്നില്ല, അല്ലെങ്കിൽ സുപ്രഭാതത്തിന്റെ അറിവോടെ നടന്ന കാര്യങ്ങളല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു തിരുത്തു കൊടുക്കാൻ വേണ്ടി നമ്മൾ ആവശ്യപ്പെട്ടപ്പോൾ വളരെ അഹങ്കാരത്തോടെ ധിക്കാരത്തോടെയാണ് അതിൻ്റെ ആളുകളൊക്കെ നമ്മളോട് പ്രതികരിച്ചത്. അപ്പം അതിലുള്ള പ്രതിഷേധമായിട്ട് നമ്മളിത് ബഹിഷ്കരിക്കും. എന്നാൽ ലീഗുകാരുടെ സഹായം അവർക്ക് ഉണ്ടാവില്ല എന്ന് തോന്നൽ ഫീലിംഗ് ഉണ്ടാവുമ്പോൾ അവർ മാറുമല്ലോ, അവർ ചിന്താഗതി എന്ന നിലക്കാണ് നമ്മളിത് ഇങ്ങനെ ഒരു പ്രതിഷേധത്തിന് തീരുമാനിച്ചത്.
അപ്പോൾ ഉറപ്പിച്ചല്ലോ ഇത് നേരത്തെ തീരുമാനിച്ച പരിപാടിയാണ് എന്ന്. പിന്നീട് സാദിഖ് അലി തങ്ങൾ പറയുന്ന ഒഴിവ് കഴിവുകളെല്ലാം തട്ടിപ്പാണ് എന്ന് ഏതാണ്ട് ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും. സമസ്തയുടെ പരിപാടിയിൽ മുസ്ലിം ലീഗ് നേതാക്കൾ പങ്കെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, congress നേതാക്കളോടും പങ്കെടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. രമേശ് Chennithala പരിപാടിയിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. രമേശ് Chennithala യോട് പങ്കെടുക്കരുത് എന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ സമ്മർദ്ദം ചെലുത്തി എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് രമേശ് Chennithala പരിപാടിയിൽ പങ്കെടുത്തില്ല. പക്ഷേ കെ മുരളീധരൻ പങ്കെടുത്തു. കെ മുരളീധരനെ ക്ഷണിച്ചിരുന്നു. കെ മുരളീധരൻ പങ്കെടുക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങില്ല എന്ന് പറഞ്ഞുകൊണ്ട് കെ മുരളീധരൻ സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷന്റെ പരിപാടിയിൽ പങ്കെടുത്തു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇനിയിപ്പോൾ മുസ്ലിം ലീഗ് നേതാക്കൾ പങ്കെടുത്തില്ല, congress നേതാക്കൾ പങ്കെടുത്തില്ല, അതുകൊണ്ട് പരിപാടി മാറ്റിവെച്ചു. വളരെ നല്ല രീതിയിൽ പരിപാടി നടക്കുകയും ചെയ്തു. ആരൊക്കെയാണ് പരിപാടിയിൽ പങ്കെടുത്ത് പങ്കെടുത്തത്? സുപ്രഭാതം ചെയർമാനും സമസ്തയുടെ പ്രസ് പ്രസിഡന്റുമായ Jifri Muthukoya Thangal, Lulu group international chairman Padmashri doctor M A Yusuff Ali, Samastha general secretary professor K Alikutty Musliyar, secretary M T Abdulla Musliyar, treasurer Koyyode Umar Musliyar, Dubai Indian consulate general Satheesh Kumar Sivan, Dubai government media office printing and distribution sector C E O Faisal Abdulla, Kerala പൊതുമരാമത്ത് ടൂറിസം മന്ത്രി P A Muhammad Riyas, K Muraleedharan M P, Samastha മുഷാവറാംഗം അബ്ദുസലാം ബാഖവി, Gulf Suprabhatham chairman Zainul Abideen safari തുടങ്ങിയവർ പങ്കെടുത്തു എന്ന വാർത്ത സുപ്രഭാതത്തിന്റെ ഓൺലൈനിൽ തന്നെ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ വളരെ നല്ല രീതിയിൽ പരിപാടി നടന്നു. ഗൾഫ് എഡിഷൻ, സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷൻ അങ്ങനെ മിഴി തുറന്നിരിക്കുന്നു.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും, ആരൊക്കെ എന്തൊക്കെ എതിർപ്പുകൾ ഉയർത്തിക്കൊണ്ടുവന്നാലും, എത്ര ബഹിഷ്കരണം നടത്തിയാലും, ആ പങ്കെടുക്കുന്നവരെ സമ്മർദ്ദം ചെലുത്തി പിൻവലിപ്പിച്ചാലും ഈ പരിപാടി വളരെ നന്നായി നടക്കുമെന്ന് samastha നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അതനുസരിച്ച് പരിപാടി നടക്കുകയും ചെയ്തു. സുപ്രഭാത പത്രത്തിന്റെ ഗൾഫ് എഡിഷൻ മിഴി തുറക്കുകയും ചെയ്തിരിക്കുന്നു എന്നതാണ് വാർത്ത. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗ് ബഹിഷ്കരിച്ചോ, ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ നിങ്ങളെ പണി നോക്ക് എന്ന് പറയുന്നതിന് തുല്യമാണ് സമസ്തയുടെ തീരുമാനം. മുസ്ലിം ലീഗ് നേതാക്കൾ ചെയ്യേണ്ടത് എന്തായിരുന്നു? ഈ പരിപാടിയിൽ പങ്കെടുക്കുക എന്നതായിരുന്നു. അതായിരുന്നു ബുദ്ധിപൂർവമായ നീക്കം. കാരണം പങ്കെടുത്താലും പങ്കെടുത്തില്ലെങ്കിലും പരിപാടി നടക്കും. അങ്ങനെ പരിപാടി നടന്നാൽ നിങ്ങൾ ബഹിഷ്കരിച്ചാൽ ഞങ്ങൾക്കൊന്നുമില്ല എന്ന സന്ദേശം അണികൾക്ക് നൽകുന്നതിന് തുല്യമായിരിക്കും. അതുകൊണ്ട് പങ്കെടുക്കുക എന്നതായിരുന്നു രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ബുദ്ധിപരമായ തീരുമാനം. പക്ഷേ അത് കളഞ്ഞു കുളിച്ചു മുസ്ലിം ലീഗ് നേതാക്കൾ. എന്ന് വെച്ചാൽ അവർ എപ്പോഴും അങ്ങനെ തന്നെയാണ്. കാര്യങ്ങൾ കുറച്ചു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ബോധ്യപ്പെടുകയുള്ളൂ. അപ്പോഴത്തെ വാശിക്ക് തീരുമാനങ്ങളെടുക്കുന്ന, അപക്വമായ തീരുമാനമെടുക്കുന്ന നേതാക്കളായി മുസ്ലിം ലീഗ് നേതാക്കൾ മാറിയിരിക്കുന്നു എന്നത് അവരുടെ ഓരോ ചെയ്തികൾ കണ്ടാൽ മനസ്സിലാകും. അതല്ലെങ്കിൽ congress നേതാക്കൾ പറഞ്ഞാൽ അതനുസരിച്ച് അതുപോലെ പ്രവർത്തിക്കുന്ന പാർട്ടിയായി മുസ്ലിം ലീഗ് മാറുന്നു. സ്വന്തം അസ്തിത്വം തന്നെ congress ഇന് മുന്നിൽ പണയപ്പെടുത്തുന്നു മുസ്ലിം ലീഗ് എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നു. ഇതാണ് ഇപ്പോൾ kerala ത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, സമസ്തയും അതേപോലെ തന്നെ മുസ്ലിം ലീഗും രണ്ട് വഴിക്ക് തന്നെയാണ്. പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒന്നിച്ച് പോകണം എന്ന് ആഗ്രഹിക്കുന്നവർ മുസ്ലിം ലീഗിലുമുണ്ട്, സമസ്തയിലുമുണ്ട്. എന്നാൽ മുസ്ലിം ലീഗ് നേതാക്കളുടെ പിടിവാശി സമസ്തയുടെ പരിപാടികൾ ബഹിഷ്കരിച്ച് മുന്നോട്ട് പോകുമെന്നും ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആഹ്വാനങ്ങളുമൊക്കെ സമസ്തയുടെ പ്രവർത്തകരെ വല്ലാതെ വേദനിപ്പിക്കുകയും അവരെ മുസ്ലിം ലീഗിൽ നിന്ന് അകലാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ആത്യന്തികമായി രണ്ടും രണ്ട് വഴിക്ക് തന്നെയാണ്, സമസ്തയും മുസ്ലിം ലീഗും രണ്ടു വഴിക്ക് തന്നെയാണ് എന്നാണ് ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിൽ പറയാൻ കഴിയുക. ഒരു കാര്യം ഉറപ്പ്, മുസ്ലിം ലീഗ് നേതാക്കൾ ബഹിഷ്കരിച്ചാലും samastha സമസ്തയുടെ പരിപാടികളുമായി മുന്നോട്ട് പോകും എന്ന സന്ദേശം മുസ്ലിം ലീഗ് നേതാക്കൾക്ക് നൽകുക കൂടിയാണ് സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷൻ വേദി kerala ത്തിലെ മുസ്ലിം ലീഗ് പ്രവർത്തകരോട് പറയുന്നത്. നിങ്ങളില്ലെങ്കിലും ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്നാണ്. അത് സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളിയേ അല്ല. പക്ഷേ samastha മാറി നിൽക്കുന്നത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് വലിയ നഷ്ടമായിരിക്കും. മുസ്ലിം ലീഗിന് മാത്രമല്ല യു ഡി എഫിനും അത് വലിയ നഷ്ടമായിരിക്കും എന്ന രാഷ്ട്രീയ തിരിച്ചറിവില്ലാതെ പോയി മുസ്ലിം ലീഗ് നേതാക്കൾക്ക് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്.